ഹലോ ഓൾ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ കോഴിക്കോട് നിന്ന് ambalapuzha വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം എടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ല കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണേ. പിന്നെ ഇതിൽ ചിലപ്പോൾ നിങ്ങൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ നിങ്ങളുടെ സ്ഥലം സ്ഥലമൊക്കെ ഇൻക്ലൂഡ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ജില്ലക്കാരാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇപ്പോൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ ഈ ambalapuzha യിലേക്ക്. അപ്പം ഞങ്ങൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഇറങ്ങിയിട്ട് ദാ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. കുറേ ദൂരം കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാൻ കയറിയത് കേട്ടോ. ഇടിയപ്പവും കടലക്കറിയും പിന്നെ ഓർഡർ ചെയ്തത് ദോശകളായിരുന്നു, മസാല ദോശ. പിന്നെ ഞങ്ങൾ കയറിയത് എവിടെയാണെന്ന് വെച്ചാൽ ഹോട്ടൽ ബഹുവൻ എലേറ്റുപടി എന്നിട്ടുള്ള സ്ഥലത്ത് ഉള്ള ഹോട്ടലാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. നമ്മൾ national highway N H sixty സിക്സിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. പിന്നെ പാർക്കിങ്ങും ഉണ്ട്. പിന്നെ ഇവിടെ ഇലക്ട്രിക് പാർക്ക് ഇലക്ട്രിക് കാർ പാർക്കിങ്ങും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു സ്പോട്ട് പോലെ എനിക്ക് തോന്നി. ഇതിന് മുമ്പേ ഞങ്ങൾ എറണാകുളം പോയപ്പോൾ ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദോശയും ദോശയും ഇടിയപ്പമൊക്കെ കൊള്ളാം, കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ട്, നമുക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെയും വണ്ടി കയറിയിരുന്നു. ഇതാ യാത്ര പിന്നെയും പോവുകയാണ് കേട്ടോ. ഇത് പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ ഞങ്ങൾ ചായ കുടിച്ചാൽ കുടിക്കാൻ കയറിയപ്പോൾ തന്നെ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ കയറിയത്. അതുകൊണ്ട് തന്നെ അത്ര വിശക്ക് വിശക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര ദൂരെ ട്രാവൽ ചെയ്തിട്ട് ചായ കുടിച്ചത്. പിന്നെ ഇവിടെയൊക്കെ നിറച്ച് എൻ എക്സ് എൻ എച്ചിൽ നിറച്ച് പണി നടക്കുന്നതുകൊണ്ട് അത്യാവശ്യം ട്രാഫിക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്ത സമയത്തിനേക്കാളും കുറച്ചുകൂടി ലേറ്റായിട്ടാണ് അവിടെ എത്തുന്നത് കേട്ടോ, ambalapuzha എത്തുന്നത്. അപ്പോൾ ഇത് നമ്മളെ പറവൂറാണ് കേട്ടോ. അപ്പോൾ പറവൂർ എത്തിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങൾ എറണാകുളം ഏകദേശം എത്താനായിട്ടുണ്ട് കേട്ടോ. അത് ലുലുവിൻ്റെ ഓഫീസാണ്. അപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം ട്രാഫിക് ഉണ്ട് കേട്ടോ. അത് വെക്കേഷൻ സമയമായതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ട്. പിന്നെ മാത്രമല്ല സിറ്റി ആണല്ലോ, സിറ്റി ആയതുകൊണ്ട് സിറ്റി സിറ്റീൻ്റെ ഒരു തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇടപ്പള്ളി ജംഗ്ഷൻ എത്തിയതാ ലുലു മോൾ ഇതാ.
അപ്പം എറണാകുളത്ത് നിന്ന് തന്നെ കഴിച്ചിട്ട് ഭക്ഷണം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താ എന്താക്കിയെന്ന് വെച്ചാൽ ഞങ്ങൾ എറണാകുളത്തുള്ള ബൃന്ദാവൻ റെസ്റ്റോറൻറ്റിലേക്കാണ് വിടുന്നത് കേട്ടോ വണ്ടി. അതൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റാണ്. പിന്നെ ഇത് ടേസ്റ്റ് ഞങ്ങൾക്ക് വലിയ രീതിയിൽ ഇഷ്ടപ്പെട്ടില്ല. കാരണം കുറച്ചൊരു തമിഴ് ടേസ്റ്റാണ് വരുന്നത് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിന്. അപ്പോൾ അത്ര പോരാ. പക്ഷേ ഇവിടുത്തെ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നല്ല ക്വാളിറ്റി ഫുഡൊക്കെ ക്വാളിറ്റിയൊക്കെ നല്ലതായിരിക്കും. മാത്രമല്ല ഇവിടെ ഒരുപാട് ചാട്ട് ഐറ്റംസും സ്വീറ്റ് ഐറ്റംസും ഒക്കെ കണ്ടു കേട്ടോ. കഴിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ലഞ്ച് മീൽസാണ് ഓർഡർ ചെയ്തത്. മീൽസ് കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് അപ്പം തന്നെ ഇറങ്ങി കേട്ടോ. ഇതാണ് ഫുഡ് കേട്ടോ വന്നത്. ഇവിടുത്തെ റൈസ് പറയുകയാണെങ്കിൽ രണ്ട് റൈസ് ഉണ്ട് കേട്ടോ. ഞാൻ മട്ട റൈസാണ് ഓർഡർ ചെയ്തത്. പിന്നെ മട്ട റൈസും സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ഒരു മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ ഒരു വെണ്ടക്കേൻ്റെ ഒരു ഉപ്പേരി പോലുള്ള സാധനം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബീട്രൂട്ടിൻ്റെ ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ വേറെ രണ്ട് കറികളും, പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, മോരും ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറുണ്ടായിരുന്നു. പിന്നെ അച്ചാറിൽ ഉപ്പ് വളരെ കുറവായിരുന്നു കേട്ടോ. ഫുഡ് അത്ര പോരാന്ന് തന്നെ പറയാം. എന്നാലും കുഴപ്പമില്ല, കഴിക്കാം നമുക്ക്. പക്ഷെ നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ ആർക്കും. ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം അങ്ങനെ അതിനുശേഷം എന്താ പിന്നെ യാത്ര കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. ഇതൊരു ഒന്നര രണ്ട് ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി പിന്നെ നേരെ യാത്ര അങ്ങനെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചേർത്തല എത്തി കേട്ടോ. അപ്പോൾ ചേർത്തല എത്തിയപ്പോഴും റോഡിൻ്റെ പണി കണ്ടോ, റോഡിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ട് റോഡുമിലൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ ഹോട്ടലിലേക്കാണ് പോകുന്നത് കേട്ടോ. ഹോട്ടൽ കോറൽ ഹൈറ്റ്സിലേക്കാണ് പോകുന്നത്. അത് ambalapuzha sreekrishna സ്വാമി ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്താണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരെ അവിടെ പോയി റെഡിയായി കുളിച്ചൊക്കെ റെഡിയായിട്ട് ശേഷമാണ് പിന്നെയാണ് അമ്പലത്തിൽ പോകുന്നത് കേട്ടോ. ഇത് നല്ല ഹോട്ടലാണ് കേട്ടോ. അത്യാവശ്യം നല്ല സർവീസും റൂമൊക്കെ നല്ല സ്പേഷ്യസും നീറ്റ് ആൻഡ് ക്ലീനുമാണ്. പിന്നെ ഫുഡും ഉണ്ട് കേട്ടോ. പക്ഷേ ഫുഡ് അത്ര കൊള്ളൂല ഇവിടുത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പം see you in the next video and bye from Swathi.